ചട്ടമ്പിസ്വാമിയുടെ ഇരുപത്തിയഞ്ചടി ഉയരമുള്ള പൂർണ്ണകായ പ്രതിമ വിദ്യാധിരാജപുരത്ത് അനാച്ഛാദനം ചെയ്തു. ചട്ടമ്പിസ്വാമിയുടെ ഏറ്റവും വലിയ പ്രതിമയാണ് പതിനഞ്ചടി ഉയരമുള്ള ധ്യാനമണ്ഡപത്തിന് മുകളിലായി ഇവിടെ സ്ഥാപിച്ചത്. വിദ്യാധിരാജ ഇന്റർനാഷണൽ പ്രസിഡന്റ് ഡോക്ടർ ഡി എം വാസുദേവൻ പ്രതിമ അനാച്ഛാദനം ചെയ്തു. സ്വാമിയുടെ സമാധി ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായാണ് പ്രതിമ സ്ഥാപിച്ചത്. ഇതോടനുബന്ധിച്ചുള്ള സമ്മേളനം വിദ്യാധിരാജ ഇന്റർനാഷണൽ സെക്രട്ടറി ജനറൽ പെരുമുറ്റം രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കേരള നവോത്ഥാന നായകരിൽ പ്രഥമഗണനീയനായ ചട്ടമ്പി സ്വാമിയോടുള്ള അധികാരവർഗത്തിന്റെ അവഗണനയ്ക്കെതിരെ പ്രതികരിക്കേണ്ട കാലം അതിക്രമിച്ചെന്ന് അദ്ദേഹം പറഞ്ഞു.
എന്ന രാഷ്ട്രീയ നേതൃത്വം തിരസ്കരിക്കുന്നു, ഭരണ നേതൃത്വം തിരസ്കരിക്കുന്നു. നിങ്ങൾ ഇന്നത്തെ പത്രത്തിൽ കണ്ടു നമ്മുടെ കേരളത്തിലെയും എവിടെയാണ് ഗോവയിലേക്ക് ഗവർണർമാർ കിടന്ന് ഓടുന്നത്, ചില ചടങ്ങുകൾക്ക് പങ്കെടുക്കാൻ വേണ്ടിയുള്ള ഓട്ടം. അവരെക്കാട്ടൊക്കെ എത്ര എത്ര എത്രയോ ശ്രേഷ്ഠന്മാരായ ശ്രേഷ്ഠനായ ശ്രേഷ്ഠന്മാരിൽ ശ്രേഷ്ഠനായ ഇവിടെ ഞങ്ങളൊരു പടം കാണിച്ചു തരാം. ഞങ്ങളുടെ നോട്ടീസ് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞത് സാക്ഷാത് ദൈവം എന്ന് പറഞ്ഞു ചട്ടമ്പി സ്വാമികളെ പറ്റി. കൂട്ടി യോജിപ്പിച്ചുകൊണ്ടുവരുന്ന ഇവിടെ മുമ്പേ ശില്പികളെ പറ്റി പറഞ്ഞു. അവരെല്ലാം ഇവിടെ ഉണ്ട്. അതിന്റെ പ്രവർത്തകരെ കണ്ട് ഞങ്ങൾക്ക് അവർക്ക് അവരെ ഏത് കാറ്റഗറി പെടുത്തണമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. സമർപ്പണം, അത്ഭുതകരമായ സമർപ്പണം, പണത്തിന് വേണ്ടിയല്ല, സമർപ്പിച്ചു ചെയ്ത പ്രക്രിയ.
Vidyadhiraja International North American chapter secretary B Gopinathan Nair അധ്യക്ഷത വഹിച്ചു.
ോടൊപ്പം തപസ്സനുഷ്ഠിച്ചതുമായിട്ടുള്ള ശ്രീനാരായണ ഗുരുസ്വാമികളുടെ സമാധിയുടെ ശതാബ്ദി എന്തുകൊണ്ട് നമുക്ക് ഈ പരി ഈ പുണ്യസ്ഥലത്ത് ചട്ടമ്പി നാരായണ ഗുരുസ്വാമികളുടെ കൂടെ ഒരു പ്രതിഷ്ഠ, ഒരു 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 പ്രതിമ ഉണ്ടായിക്കൂടാ? തീർച്ചയായിട്ടും അതായിരിക്കത്തില്ലേ നമ്മുടെ സമൂഹങ്ങളെ അകറ്റി നിൽക്കുന്ന നമ്മുടെ സമൂഹത്തെ ഒന്നിച്ചു കൊണ്ടുവരുന്നതിനുള്ള ഒരു ഉപാധി.
Thiruvananthapuram Chattampiswami archives president doctor R Raman Nair, Swami Shankaramritanandapuri, Swamini Krishnananda Poornimamayi, Vidyadhiraja International Coimbatore chapter president V S Subhash, secretary Nandakumar Unnithan, Vijayaraghavan Chennai, Vallikunnam Jayamohan, Vidyadhiraja international ഡയറക്ടർമാരായ G P Raveendran Nair, R Chandran Unnithan, T D Vijayan Nair, P C Nair, Ananthanar Pillai, V L Vishnulal, R Rajendran Nair, Meena Muraleedharan, K Rajasekharan Kayamkulam, T Ponnu, Bhavana, Soja Gopalakrishnan തുടങ്ങിയവർ പങ്കെടുത്തു. ചട്ടമ്പി സ്വാമിയെക്കുറിച്ച് ഗവേഷണം നടത്തിയ professor M V Sankaran, Vaikom Vivekanandan, B Gopinatha Pillai North America, doctor A M Unnikrishnan എന്നിവരെയും പ്രതിമയുടെ ശില്പികളായ ഡോക്ടർ ജെ ഡി ഗോപനെയും സൈഗാളിനെയും ആദരിച്ചു. News bureau, Vallikunnam.